ലോകമെമ്പാടുമുള്ള യാത്രക്കാർക്ക് റെയിൽവേ യാത്രകൾ ഒരു സുരക്ഷിതവും സുഖപ്രദവുമായ യാത്രാമാർഗമാണ്. സാധാരണയായി പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ശാന്തമായ ഒരു യാത്രയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ലോകത്തിന്റെ ചില കോണുകളിൽ ഈ ധാരണയെ പൂർണ്ണമായും മാറ്റിയെഴുതുന്ന റെയിൽവേ പാതകളുണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പുതിയ ലോകം തുറക്കുന്നതും സാധാരണ യാത്രക്കാരെ ഭയപ്പെടുത്തുന്നതുമായ ഈ പാതകൾ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെയും ആഴമേറിയ കൊക്കകളുടെ വക്കുകളിലൂടെയും ഉയരം കൂടിയ പർവ്വതങ്ങളിലൂടെയും കടന്നുപോകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ 5 റെയിൽവേ പാതകളെക്കുറിച്ചും അവയുടെ ചരിത്രം, പ്രത്യേകതകൾ, ഭയപ്പെടുത്തുന്ന ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചും നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ഇന്ത്യയിലെ ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന ദുദ്സാഗർ വെള്ളച്ചാട്ടം ലോകത്തിലെ ഏറ്റവും മനോഹരവും അതേസമയം സാഹസികവുമായ റെയിൽവേ പാതകളിലൊന്നാണ്. ഈ പാതയിലൂടെയുള്ള യാത്രക്കാർക്ക് വെള്ളച്ചാട്ടത്തിന്റെ പൂർണ്ണമായ ഭംഗി ഏറ്റവും അടുത്തറിയാൻ സാധിക്കുന്നു. ഗോവയുടെ ഹൃദയഭാഗത്ത് പശ്ചിമഘട്ടത്തിന്റെ നിബിഡമായ വനങ്ങളിലൂടെയും മലമടക്കുകളിലൂടെയുമാണ് ഈ പാത കടന്നുപോകുന്നത്. കർണാടകയിലെ ലോണ്ടയിൽ നിന്നും ഗോവയിലെ മഡ്ഗാവിലേക്ക് പോകുന്ന ഈ പാതയിലെ ഒരു വലിയ റെയിൽവേ പാലം വെള്ളച്ചാട്ടത്തിന് തൊട്ടുമുകളിലൂടെയാണ് കടന്നുപോകുന്നത്. മഴക്കാലത്ത് ഈ വെള്ളച്ചാട്ടം അതിന്റെ പൂർണ്ണ ഭംഗിയിൽ നിൽക്കുമ്പോൾ പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്ര കാഴ്ചയുടെ ഒരു വലിയ വിരുന്നാണ്. ഈ പാതയുടെ നിർമ്മാണം വളരെ വെല്ലുവിളി നിറഞ്ഞതുമായിരുന്നു. ദുർഘടമായ ഭൂപ്രദേശങ്ങൾ, ഇടതൂർന്ന വനങ്ങൾ, വന്യജീവികൾ എന്നിവയെല്ലാം നിർമ്മാണത്തിന് തടസ്സങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് പൂർത്തിയാക്കിയ ഈ പാത ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എങ്കിലും ഈ യാത്രയിൽ ചിലപ്പോൾ യാത്രക്കാർക്ക് ഭയം തോന്നാറുണ്ട്. പാലത്തിന് മുകളിലൂടെ ട്രെയിൻ പോകുമ്പോൾ താഴേക്ക് നോക്കിയാൽ കാണുന്ന ആഴമേറിയ കൊക്കയും ശക്തമായ വെള്ളച്ചാട്ടവും ആരെയും ഒന്ന് പേടിപ്പെടുത്തും. തായ്ലൻഡിലെ ബർമ റെയിൽവേ പാതയാണ് അടുത്തത്. അതിന്റെ ചരിത്രം കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ പാതകളിലൊന്നാണ്. ഡെത്ത് റെയിൽവേ എന്നും അറിയപ്പെടുന്ന ഈ പാതയുടെ നിർമ്മാണം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് സൈനികരാൽ നിർബന്ധിതമായി പണിയെടുപ്പിച്ച തടവുകാരെ കൊണ്ടാണ് നടത്തിയത്. 415 കിലോമീറ്റർ നീളമുള്ള ഈ പാതയുടെ നിർമ്മാണ സമയത്ത് കടുത്ത പീഡനങ്ങളും പോഷകാഹാരക്കുറവും രോഗങ്ങളും കാരണം പതിനായിരക്കണക്കിന് തൊഴിലാളികളും തടവുകാരും മരണമടഞ്ഞിരുന്നു. ഈ പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അപകടകരവുമായ ഭാഗം ക്വായി നദിക്ക് കുറുകെയുള്ള പാലമാണ്. ഈ പാലം നിർമ്മിക്കുന്ന സമയത്ത് നൂറുകണക്കിന് തൊഴിലാളികൾ അപകടത്തിൽ മരിക്കുകയുമുണ്ടായി. ദുർഘടമായ പാറക്കെട്ടുകളിലൂടെയും നിബിഡമായ വനങ്ങളിലൂടെയും കടന്നുപോകുന്ന ഈ പാതയിലെ യാത്ര കഴിഞ്ഞകാല ദുരന്തങ്ങളുടെ ഭീകരമായ ഓർമ്മകൾ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഇന്നിത് ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പാതയിലൂടെയുള്ള യാത്ര ഒരു സാഹസിക യാത്ര എന്നതിലുപരി മനുഷ്യന്റെ ക്രൂരതയുടെയും അതിജീവനത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും സാഹസികമായ മറ്റൊരു റെയിൽവേ പാതകളിലൊന്നാണ് ചെന്നൈയിൽ നിന്ന് രാമേശ്വരത്തേക്കുള്ള പാത. ഈ പാതയിലെ പാമ്പൻ പാലത്തിലൂടെയുള്ള യാത്രയാണ് ഇതിലെ പ്രധാന ആകർഷണം. കടലിന് മുകളിലൂടെ നിർമ്മിച്ചിട്ടുള്ള ഈ പാലത്തിന് ഏകദേശം 2.06 കിലോമീറ്റർ നീളമുണ്ട്. 1914 ഇത് നിർമ്മിച്ചത്. 1914 നിർമ്മിച്ച ഈ പാലം അതിന്റെ കാലത്തെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിരുന്നു. ശക്തമായ കടൽക്കാറ്റിൽ പാലം കുലുങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് യാത്ര അല്പം ഭയപ്പെടുത്തുന്നതുമാണ്. ഈ പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്രക്കാർക്ക് കടലിന്റെ മനോഹാരിത അടുത്തറിയാൻ സാധിക്കുമെങ്കിലും താഴെ ആഞ്ഞടിക്കുന്ന തിരമാലകളും ട്രെയിനിന്റെ വേഗതയും ഭയം ജനിപ്പിക്കാറുമുണ്ട്. 1964 ഒരു കൊടുങ്കാറ്റിൽ ഈ പാലം തകർന്ന് ഒരു യാത്രക്കാരും ട്രെയിനും കടലിൽ വീണ സംഭവം ഇന്നും യാത്രക്കാരുടെ മനസ്സിൽ ഒരു ഭയമായി നിലകൊള്ളുന്നുമുണ്ട്. ഇന്ന് പാലം പുനർനിർമ്മിക്കുകയും യാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കടലിന്റെ മുകളിലൂടെയുള്ള യാത്ര ഒരു ഭയത്തിന്റെയും വിസ്മയത്തിന്റെയും അനുഭവമാണ്. അതുപോലെ ഇക്വാഡോറിലെ ആൻഡിസ് പർവ്വതനിരകളിലൂടെ കടന്നുപോകുന്ന ഡെവിൾസ് നോസ് ലോകത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ റെയിൽവേ പാതയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1800 മീറ്റർ ഉയരത്തിൽ നിന്നും 800 മീറ്റർ താഴേക്ക് 45 ഡിഗ്രി ചെരുവിലൂടെ ഇറങ്ങുന്ന ഈ പാത വളരെ അപകടകരമാണ്. ഇതിന്റെ നിർമ്മാണം വളരെ ദുഷ്കരമായിരുന്നു. തൊഴിലാളികൾക്ക് വലിയ അപകട സാധ്യതകൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇതിന് പിശാചിന്റെ മൂക്ക് എന്ന പേര് ലഭിച്ചത്. വളരെ സാവധാനത്തിൽ മാത്രമേ ഈ പാതയിലൂടെയുള്ള യാത്ര സാധ്യമാകൂ. ശക്തമായ പാറക്കെട്ടുകളുടെ വക്കിലൂടെയും കൊക്കകളിലൂടെയുമുള്ള യാത്ര ആരെയും മുൾമുനയിൽ നിർത്തും. ഇന്ന് ഈ പാത ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. യാത്രക്കാർക്ക് ഭയവും സാഹസികതയും ഒരേ സമയം നൽകുന്ന ഒരു യാത്രയാണിത്. ഈ പാതയിലൂടെയുള്ള യാത്ര ഇക്വഡോറിന്റെ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ അടുത്തറിയാൻ അവസരം നൽകുന്നു. അതുപോലെ ട്രെയിൻ ടു the clouds എന്ന അർജന്റീനയിലെ ഒരു പാതയുണ്ട്. ഇത് അതിന്റെ പേര് പോലെ തന്നെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതി നൽകുന്നുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 4200 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാതകളിലൊന്നാണ്. ആൻഡീസ് പർവ്വതനിരകളിലൂടെ കടന്നുപോകുന്ന ഈ പാതയുടെ നിർമ്മാണവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അമേരിക്കൻ എഞ്ചിനീയറായ റിച്ചാർഡ് ഫോണ്ടെയിൻ ആണ് ഈ പാത രൂപകൽപ്പന ചെയ്തത്. ഈ പാതയിൽ 29 പാലങ്ങളും 21 തുരങ്കങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കൊടുമുടികളിലൂടെയുള്ള ഈ യാത്ര പലപ്പോഴും ശക്തമായ കാറ്റും മഴയും കാരണം അപകടകരമാകാറുമുണ്ട്. ഉയരം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഓക്സിജന്റെ കുറവ് കാരണം പല യാത്രക്കാർക്കും ശ്വാസം മുട്ടൽ ഉണ്ടാവാറുണ്ട്. ഭയവും ആകാംക്ഷയും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു യാത്രയാണത്. പർവ്വതങ്ങളുടെ മനോഹാരിത ആസ്വദിക്കാൻ സാധിക്കുമെങ്കിലും താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കൊക്കകൾ യാത്രക്കാരെ പേടിപ്പെടുത്താറുണ്ട്. ഈ പറഞ്ഞ പാതകൾ കൂടാതെ ലോകത്ത് ഇതുപോലെ ഭയപ്പെടുത്തുന്നതും അപകടകരവുമായ നിരവധി പാതകളുണ്ട്.